ഇപ്പോൾ india അടക്കം കൃത്യമായിട്ട് turkeyക്ക് നേരെ മുഖമടച്ച സ്ഥിതിക്ക് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് turkeyയിൽ വലിയ രീതിയിലുള്ള ഭൂകമ്പമാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. മുൻപ് ഇതേ അവസ്ഥയിൽ തന്നെ turkeyയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയത് indiaയാണ്. അന്ന് ഒന്നും നോക്കാതെ തന്നെ turkeyക്കുള്ള സഹായവുമായിട്ടാണ് ഇന്ത്യൻ വിമാനങ്ങൾ ഇവിടെ നിന്ന് പറന്നുയർന്നത്. എന്നാൽ പഹൽഗാം അറ്റാക്ക് നടന്നതിന് ശേഷം പാകിസ്ഥാൻ ഇങ്ങോട്ട് തിരിച്ചടിച്ചപ്പോൾ ഇവിടെ വന്ന് പതിച്ചിട്ടുള്ള പാകിസ്ഥാന്റെ ചില ഡ്രോണുകളുടെയും മിസൈലുകളുടെയും അവശിഷ്ടങ്ങളിൽ നിന്ന് അത് turkey നിർമ്മിതമാണെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ജനതയെ കൊല്ലാൻ turkey പാകിസ്ഥാന് കൈ കൊടുക്കുകയായിരുന്നു. അത്തരത്തിലുള്ള turkeyയെ ഇനി ഒരു കാരണവശാലും india സഹായിക്കേണ്ടതില്ല എന്നുള്ള ജനവികാരം തന്നെയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ turkeyക്ക് ഇരട്ടി പ്രഹരം, india ആദ്യം ഒരു പ്രഹരം നൽകി, അതിൽ ഇപ്പോൾ turkey വലഞ്ഞിരിക്കുന്നതിനിടയിൽ ഇപ്പോൾ turkeyക്ക് മറ്റൊരു പ്രഹരം കൂടി പ്രകൃതി നൽകിയിരിക്കുകയാണ്. പല പ്രദേശങ്ങളിലും പരിഭ്രാന്തി പരത്തിക്കൊണ്ടാണ് ഇപ്പോൾ turkeyയിൽ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇനിയും വരും മണിക്കൂറുകളിലോ ദിവസങ്ങളിലോ മറ്റൊരു ഭൂകമ്പം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി turkeyയിൽ രൂപപ്പെട്ടിട്ടുള്ള ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം റിക്ടർ സ്കെയിലിൽ 5.1 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം പ്രാദേശിക സമയം 3:46 turkeyയിൽ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തത്. കുളുവിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ വടക്ക് കിഴക്കോട്ടായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. തലസ്ഥാന നഗരമായ അങ്കാറ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂമി കുലുങ്ങിയപ്പോൾ താമസക്കാർ ഭയന്ന് വീടുകളിൽ നിന്ന് കെട്ടിടങ്ങളിൽ നിന്നും പുറത്തേക്കോടി. ഭാഗ്യവശാൽ ഇതുവരെ ആളപായമോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മെഹർ വാർത്താ ഏജൻസി ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അയൽ പ്രദേശങ്ങളിലും അനുഭവപ്പെട്ടതായി സ്ഥിരീകരിച്ചു. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങളോ ജീവഹാനിയോ സംഭവിച്ചിട്ടില്ലെന്ന് ഊന്നിപ്പറഞ്ഞു. ഗ്രീസിലെ ഫ്രൈ മേഖലയ്ക്ക് സമീപവും 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂകമ്പം സംഭവങ്ങളുടെ അവസാന സമയം പൊതുജനങ്ങളുടെ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിനാശകരമായ ഭൂകമ്പങ്ങളുടെ നീണ്ട ചരിത്രമുള്ള turkeyയിൽ. 2023 ഫെബ്രുവരിയിൽ turkeyയിലും സിറിയയിലുമുണ്ടായ വിനാശകരമായ ഭൂകമ്പങ്ങളുടെ ഓർമ്മകൾ ഇപ്പോഴും പുതുമയുള്ളതാണ്. അന്ന് റിക്ടർ സ്കെയിലിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ പ്രാരംഭ ഭൂകമ്പവും തുടർന്ന് അങ്ങോട്ട് 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും നിരവധി ശക്തമായ തുടർചലനങ്ങളൊക്കെ തന്നെ ഉണ്ടായി. മുഴുവൻ കെട്ടിടങ്ങളും അന്ന് തകർന്നു, പട്ടണങ്ങളും നഗരങ്ങളും തകർന്നു. turkeyയിൽ അന്ന് ഏകദേശം 59,000 പേരുടെയും സിറിയയിൽ ഏകദേശം 8,000 പേരുടെയും ജീവൻ അപഹരിച്ച ഈ ദുരന്തം സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ഭൂകമ്പങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ വീണ്ടും വീണ്ടും ഭൂകമ്പങ്ങളാണ് turkeyയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായിട്ടും ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ, ഏകദേശം 150-ലധികം ആളുകൾക്കാണ് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വരുന്നത്. ചില തകർന്ന കെട്ടിടങ്ങളുടെയൊക്കെ തന്നെ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്.
കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കാം. ഭൂമിയിലെ ഏറ്റവും ടെക്ടോണിക്കലായി സജീവമായ പ്രദേശങ്ങളിലൊന്നാണ് turkey സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഭൂകമ്പ ശാസ്ത്രജ്ഞരടക്കം നൽകുന്ന മുന്നറിയിപ്പ്. അതായത് ഈ ഭൂകമ്പങ്ങൾ അവിടെ turkey പോലുള്ള സ്ഥലങ്ങളിൽ ഒരു തുടർക്കഥ തന്നെയാകും. ആഫ്രിക്കൻ, യൂറേഷ്യൻ, അനറ്റോലിയൻ ഫലകങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലമാണിത്. ഭൂകമ്പ സമ്മർദ്ദം അടിഞ്ഞുകൂടുന്നതിന് പേരുകേട്ട ഒരു സബ്ഡക്ഷൻ സോണിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമിശാസ്ത്രപരമായ ക്രമീകരണം turkey യെ ഉയർന്ന തീവ്രതയുള്ള ഭൂകമ്പങ്ങൾക്ക് വിധേയമാക്കുമെന്നും ഇത് 9.0 വരെ എത്താൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വിശ്വസിക്കുന്നു. മേഖലയിലെ ഭൂകമ്പ പ്രവർത്തനങ്ങൾ ശാസ്ത്രജ്ഞർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ സുരക്ഷാ നടപടികൾ പാലിക്കാനും വിവരങ്ങൾ അറിഞ്ഞിരിക്കാനും അടിയന്തര സേവനങ്ങൾ താമസക്കാരെ ഉപദേശിച്ചിട്ടുണ്ട്. turkey യെ ദുർബലമാക്കുന്നതും turkey യുടെ ഈ ഒരു ഘടന തന്നെയാണ്. ഈ വർഷം ആദ്യം സാന്റോറിനി ദ്വീപിലും തുടർച്ചയായ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവയിൽ പലതും റിക്ടർ സ്കെയിലിൽ 5 കവിഞ്ഞു. എന്നിരുന്നാലും ആ സമയത്ത് വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 2023 ഫെബ്രുവരിയിൽ turkeyയിലും സിറിയയിലും ശക്തമായ ഭൂകമ്പങ്ങളുണ്ടായി. പ്രാരംഭ ഭൂകമ്പം 7.8 തീവ്രത രേഖപ്പെടുത്തി. തുടർന്ന് 7.5 തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂകമ്പവും നിരവധി ശക്തമായ തുടർചലനങ്ങളും ഉണ്ടായി. വിനാശകരമായ ആഘാതത്തിൽ turkeyയിൽ എപ്പോഴും പതിനായിരങ്ങളാണ് മരിച്ചു വീഴുന്നത്. ഏതായാലും 2020 രാജ്യത്തെ ഏകദേശം 33,000 ചെറുതും വലുതുമായിട്ടുള്ള ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 332 എണ്ണം 4.0 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ളവയായിരുന്നു. turkeyയുടെ ഭൂകമ്പ സാധ്യത അതിന്റെ ടെക്ടോണിക് സ്ഥാനത്ത് നിന്നാണ്. ഭൂമിയുടെ ഏറ്റവും പുറം പാളിയിൽ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നറിയപ്പെടുന്ന ഏകദേശം 15 പ്രധാന സ്ലാബുകൾ അടങ്ങിയിരിക്കുന്നു. ബ്രിട്ടീഷ് പുരാവസ്തു സർവേയുടെ അഭിപ്രായത്തിൽ ഈ പ്ലേറ്റുകൾ ലിത്തോസ്ഫിയറിനെ രൂപപ്പെടുത്തുന്നു. അതിൽ പുറന്തോട്, അതായത് ഈ ഭൂഖണ്ഡാന്തരവും സമുദ്രവും മാൻഡിലിന്റെ മുകൾ ഭാഗവും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇത്തരത്തിൽ ഭൂകമ്പ സാധ്യത എപ്പോഴും ഉണ്ടാകുമെന്നുള്ള പ്രവചനങ്ങളും അതുപോലെ തന്നെ മുന്നറിയിപ്പുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വിദഗ്ധർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു ഭൂകമ്പം സംഭവിച്ചു കഴിഞ്ഞ് അതിൻ്റെ ഒരു പ്രതിസന്ധിയിൽ നിന്നും ആശങ്കയിൽ നിന്നും turkey പതുക്കെ കരകയറി വരുന്നതിനിടയിലായിരിക്കും മറ്റൊരെണ്ണം സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രാജ്യങ്ങളെ സാമ്പത്തികമായി വളരെയധികം അത് ബാധിക്കാറുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ തന്നെ സഹായമായി എത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു നമ്മുടെ india. മെഡിക്കൽ സഹായമാണെങ്കിലും അല്ലാതെ അവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ആളുകളാണെങ്കിലും അത്തരത്തിലൊരു സംഘത്തെ തന്നെ india എപ്പോഴും അയക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നൽകിയിട്ടുള്ള ഈ ഒരു പാകിസ്ഥാനൊപ്പം നിന്ന് turkey നൽകിയിട്ടുള്ള ഇന്ത്യൻ ജനതയുടെ മേൽ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ രക്തം വീഴാനുള്ള ഈ ഒരു നീക്കത്തെ യാതൊരു തരത്തിലും india ക്ഷമിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഡൽഹി അടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ turkey ഡ്രോണുകൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? ഇത്തരത്തിൽ അത് വലിയ രീതിയിൽ തന്നെ ജനങ്ങളുടെ ജീവൻ എടുക്കാനുള്ള ഒരു നീക്കമാകുമായിരുന്നു. പക്ഷെ അതിനൊക്കെ തന്നെ നമ്മൾ തടുത്തിരിക്കുകയാണ്. എന്നിരുന്നാലും turkeyയുടെ ഈ നീക്കത്തെ അല്ലെങ്കിൽ അത് മറക്കുവാനോ ഒരു കാലത്തും india തയ്യാറാകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി turkey എന്ന രാജ്യത്തെ പറയുകയാണെങ്കിൽ തന്നെ, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ കറൻസിയായ ലിറയെ സ്ഥിരതപ്പെടുത്താൻ ഉയർന്ന പലിശയുള്ള സർക്കാർ ബോണ്ടുകളെ ആശ്രയിച്ചുള്ള turkeyയുടെ സാമ്പത്തിക മാതൃക തന്നെ അവിടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. തുർക്കിഷ് ലിറയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരത കൈവരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളൊക്കെ തന്നെ വിഫലമാവുകയാണ്. 2025 മാർച്ച് വരെ turkeyയുടെ മൊത്തം വിദേശ നാണ്യ കരുതൽ ശേഖരം ഏകദേശം 85 ബില്യൺ ഡോളറാണ്. എന്നാൽ കടങ്ങളും സ്വാപ്പ് കരാറുകളും കണക്കിലെടുക്കുമ്പോൾ അറ്റ കരുതൽ ശേഖരം പൂജ്യത്തിനടുത്തോ അല്ലെങ്കിൽ നെഗറ്റീവോ ആണ്. ലഭ്യമായ യഥാർത്ഥ കരുതൽ ശേഖരം 20 മുതൽ 40 ബില്യൺ ഡോളർ മാത്രമായിരിക്കും. Travel agents association of India turkeyയിലേക്കുള്ള tour പാക്കേജുകളുടെ പ്രൊമോഷൻ വിൽപ്പനയും നിർത്താൻ അംഗങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ നടപടി ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും turkeyയുടെ ടൂറിസം വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. 2024-ൽ turkey ടൂറിസത്തിൽ നിന്ന് 61.1 ബില്യൺ ഡോളർ വരുമാനം നേടിയിരുന്നു. ഇത് മുൻവർഷത്തേക്കാൾ 8.3% കൂടുതലാണ്. 62.2 ദശലക്ഷം സന്ദർശകരാണ് ഈ കാലയളവിൽ turkeyയിലെത്തിയത്. ഇത് 2023-നെ അപേക്ഷിച്ച് 9% വർധനവാണ്. 2024-ൽ ഒരു സന്ദർശകന്റെ ശരാശരി ചെലവ് $972 ആയിരുന്നു. turkey സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം 3,30,000 ഇന്ത്യക്കാർ turkey സന്ദർശിച്ചിരുന്നു. ഇത് 2014-ലെ 1,19,503 സന്ദർശകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. വ്യാപാര ബന്ധങ്ങളുമുണ്ട്. 2022-23 ഇന്ത്യയും turkeyയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 13.81 ബില്യൺ ഡോളറായിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ, വിവിധ ചരക്കുകൾ എന്നിവയായിരുന്നു turkeyയിൽ നിന്ന് india ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നങ്ങൾ. പൂനെയിലെ വ്യാപാരികൾ turkey ആപ്പിൾ ബഹിഷ്കരിച്ചതുപോലെ ഈ ബഹിഷ്കരണം മറ്റു മേഖലകളിലേക്കും വ്യാപിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സുപ്രധാന വ്യാപാര ബന്ധത്തെ ഇത് തടസ്സപ്പെടുത്തുകയും turkey കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക നഷ്ടം നേരിടുകയും ചെയ്യും.